നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പാകിസ്ഥാനിൽ അടിയന്തിരമായി ഒരു പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുകയാണ് അവിടുത്തെ പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയാണ് പാർലമെന്റിൻ്റെ ഇരു സഭകളുടെയും ഒരു സംയുക്ത സമ്മേളനം വിളിച്ചിരിക്കുന്നത്. അടിയന്തരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യാനാണ് എന്ന് പറഞ്ഞിട്ടാണ് ആ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. അതായത് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട അടിയന്തരമായ പല കാര്യങ്ങളും ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ സംയുക്ത സമ്മേളനം പ്രസിഡന്റ് സർദാരി വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി, അതായത് ഇന്ന് നടന്ന ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാനായി വിദേശ സന്ദർശനത്തിലായിരുന്ന പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി പോലും സന്ദർശനം വെട്ടിച്ചുരുക്കി ഇസ്ലാമാബാദിലേക്ക് ഓടിയെത്തുകയായിരുന്നു. എന്തിനു വേണ്ടിയായി ആണ് ഈ സമ്മേളനം? ഈ സമ്മേളനത്തിൽ പാകിസ്ഥാൻ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്താണ്? പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ബന്ധം, അതിർത്തിയിലെ പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ ഈ ബലൂചിസ്ഥാനിലും ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലും ഉണ്ടാകുന്ന വലിയ സുരക്ഷാ ഭീഷണികൾ, ഇതൊക്കെയാണ് പാർലമെന്റ് സമ്മേളനത്തിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്നാണ് കേൾക്കുന്നത്. ഔദ്യോഗികമായി അജണ്ടയൊന്നും പുറത്തുവിട്ടിട്ടില്ല. ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷവും അതിർത്തി പ്രദേശങ്ങളിലെ സംഘർഷവും ഒന്നുമല്ല പ്രധാന കാരണങ്ങൾ എന്നുറപ്പാണ്. അതായത് പാകിസ്ഥാന്റെ ഉള്ളിൽ നടക്കുന്ന വിഘടനവാദ പ്രവർത്തനങ്ങൾ അത് വലിയ രീതിയിൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ തുണ്ടു തുണ്ടായി പോകാനുള്ള എല്ലാ സാധ്യതയും ഈ ഘട്ടത്തിൽ നിലനിൽക്കുകയാണ്. ഖൈബർ പഖ്തൂൺഖ്വ മേഖല പാകിസ്ഥാന്റെ ഒരു വലിയ പ്രവിശ്യയാണ്. ബലൂചിസ്ഥാനും പാകിസ്ഥാന്റെ ഏരിയ വെച്ച് നോക്കിയാൽ ഏറ്റവും വലിയ പ്രവിശ്യയാണ്. ഈ രണ്ട് പ്രവിശ്യകളിലും ഉള്ള ഒരു സംസ്കാരം എന്ന് പറയുന്നത് പഞ്ചാബിലോ സിന്ധിലോ ഉള്ള സംസ്കാരം പോലെയല്ല. പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ ജിഹാദി സംസ്കാരത്തോട് ഒട്ടും യോജിക്കാത്ത ചരിത്രപരമായ ഒരു നിലപാടും സംസ്കാരവുമാണ് ഈ പ്രദേശത്തെ ജനങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പാകിസ്ഥാനികളല്ല, ഞങ്ങളൊരു സ്വതന്ത്ര രാജ്യമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഇവർ. ഇവർക്ക് സ്വയംഭരണ അവകാശം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവർ വർഷങ്ങളായി പ്രക്ഷോഭം നടത്തുകയാണ്. അവർ ഒരു സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭം കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടത്തുകയുമാണ്. ഇത് സംഘർഷാത്മകമായ പ്രക്ഷോഭമാണ്. ഈ അടുത്ത കാലത്ത് ഇവർ പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ കനത്ത ആക്രമണം നടത്തി തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, തെഹ്രീക്കി താലിബാൻ എന്ന് പറയുന്ന പാക് താലിബാൻ എന്നൊക്കെ വിളിക്കുന്ന സംഘടനയും ഇവരോടൊപ്പം ചേർന്നുകൊണ്ട് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഇസ്ലാമാബാദിനെതിരെയും പാകിസ്ഥാൻ പട്ടാളത്തിനെതിരെയും ഒക്കെ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിൽ ഈ അടുത്ത കാലത്തായി നിരവധി ഭീകരാക്രമണങ്ങൾ നടന്നു. ഒരു കാലഘട്ടത്ത് ഇന്ത്യക്കെതിരെ ഭീകരത ആയുധമാക്കിയ പാകിസ്ഥാൻ ഇപ്പോൾ ഭീകരത കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഇതിൻ്റെ പിന്നിൽ ഇന്ത്യയാണ് എന്നൊക്കെ പറയുമെങ്കിലും പാകിസ്ഥാന് നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് ഈ അവസ്ഥ പോവുകയാണ്. അതുകൊണ്ട് എത്രയും വേഗം ഖൈബർ പഖ്തൂൺഖ്വ KP എന്നറിയപ്പെടുന്ന മേഖല, അതോടൊപ്പം തന്നെ ബലൂചിസ്ഥാൻ മേഖല, ഇതിനെ കൈപ്പിടിയിൽ ഒതുക്കുവാൻ നിയമം ഉപയോഗിച്ചുകൊണ്ട് പട്ടാളം ഇനി ഈ സംഘർഷങ്ങളെ അടിച്ചമർത്താൻ പോവുകയാണ്. അതിന് പട്ടാളത്തിന് നിയമപരമായ ഒരു പരിരക്ഷയും ചട്ടക്കൂടും വേണം. അതുകൊണ്ട് തന്നെ പട്ടാളത്തിൻ്റെ നിർദ്ദേശപ്രകാരം അവിടുത്തെ ഭരണകൂടം, അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംയുക്ത ഭരണ പാർലമെന്റ് സമ്മേളനം വിളിച്ചുകൂട്ടിയിരിക്കുന്നത്. ഈ സംയുക്ത പാർലമെന്റ് സമ്മേളനത്തിൽ ഗവർണർ ഭരണം പ്രഖ്യാപിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കെ പിയും ബലൂചിസ്ഥാനും ഗവർണർ ഭരണത്തിന് കീഴിലായാൽ അവിടെ സൈന്യത്തിന് കൂടുതൽ അധികാരം ലഭിക്കും എന്നാണ് പാകിസ്ഥാനിലെ നിയമവിദഗ്ധർ പറയുന്നത്. ഇതനുസരിച്ചുകൊണ്ട് ഭരണഘടന ഭേദഗതി ചെയ്തുകൊണ്ട് പാകിസ്ഥാൻ സൈന്യത്തിന് കൂടുതൽ അധികാരങ്ങൾ കൈമാറാനുള്ള നീക്കം നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. അതിനോടൊപ്പം തന്നെ ഈ പറയുന്ന ഖൈബർ മേഖലയിലെ വിഘടനവാദങ്ങളെ അടിച്ചമർത്താൻ കരിനിയമം പാസാക്കുക അല്ലെങ്കിൽ അത് ഗവർണർ ഭരണത്തിന് കീഴിൽ കൊണ്ടുവരിക എന്ന നടപടിക്രമങ്ങളാണ്. അതായത് പാകിസ്ഥാൻ ഈ പറയുന്ന വിഘടനവാദങ്ങളെ അടിച്ചമർത്താനുള്ള അറ്റ കൈ പ്രയോഗം നടത്തുന്നു, ഏറ്റവും അവസാനത്തെ ആയുധം പുറത്തെടുക്കുന്നു എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ അവസരം കൂടി പാളിയാൽ തീർച്ചയായും പാകിസ്ഥാന്റെ ഐക്യം അല്ലെങ്കിൽ അഖണ്ഡത നിലനിർത്തുക എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമായി മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് പ്രസിഡന്റ് Asif Ali Sardari, അതോടൊപ്പം തന്നെ പട്ടാള മേധാവി അസിം മുനീർ, പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് എന്നിവരെല്ലാം കൃത്യമായി തന്നെ ഈ മേഖലയെ കൈവെള്ളയിൽ അല്ലെങ്കിൽ കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നത്. അവിടുത്തെ ഏറ്റവും പ്രതിപക്ഷ നേതാവായ ഇമ്രാൻഖാനെ അടക്കം ജയിലിൽ ആക്കിക്കൊണ്ടാണ് ഈ ഒരു ഏകാധിപത്യ പ്രവണതയിലേക്ക് രാജ്യം പോകുന്നത്. Web desk Tatwamayi News.